ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ ഈ സ്ലീവ് ഡിസൈനാണ് നോക്കാൻ പോകുന്നത്. ഇതവർ റെഫറൻസ് പിക്ചറായിട്ട് അയച്ചിരുന്നത് മഞ്ജു വാര്യരുടെ പിക്ചറായിരുന്നു. നമ്മൾ താഴെ എപ്പോഴത്തെയും പോലെ തുണി ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു വര വരച്ച്, അത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് വിട്ടിട്ട് ഹൈറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്യണം. ഹൈറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് റൈറ്റ് സൈഡിൽ അതിന് ആം ഹോൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ബ്രസ്റ്റ് റൗണ്ടിൻ്റെ 1/4 മാർക്ക് ചെയ്തു. താഴെ സ്ലീവ് റൗണ്ട് കറക്റ്റ് എടുത്തിട്ടില്ല, ഞാൻ കൂടുതലാണ് എടുത്തത്, ഷേപ്പ് കൊടുത്തിട്ടില്ല. കാരണം താഴെ ഇതിന് പ്ലീറ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ താഴെ ഞാൻ ഷേപ്പിനായിട്ട് വെട്ടിയിട്ടിട്ടില്ല. മേളിൽ 3 ഇഞ്ച് എക്സ്ട്രാ എടുത്തു പഫിന് വേണ്ടിയിട്ട്. 3 ഇഞ്ച് എക്സ്ട്രാ എടുത്തു. ഇനി ഇതിനെ ഇതേ ഷേപ്പിലങ്ങ് കട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കട്ട് ചെയ്യാനായിട്ട്. സെൻറ്ററിൽ നോച്ചസ് കൊടുത്തിട്ട് സൈഡിൽ പഫിന് നോച്ചസ് കൊടുക്കും. ഇനി ബെൽറ്റിന് വേണ്ടിയിട്ട് മടക്കിയിട്ടിട്ട് 2 ഇഞ്ച് മടക്കിയിട്ടിട്ട് 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക ബെൽറ്റിന് വേണ്ടിയിട്ട് താഴെ. ഇനി തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ സാധാ പഫ് സ്ലീവ് തയ്ക്കുന്നത് പോലെ തന്നെയാണ്. ഇത് വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ലീവാണ്. മൊത്തത്തിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ വെട്ടി നോച്ചസ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ ഏത് ഭാഗത്താണെന്ന്, അതുവരെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ മേളിലിട്ട അതേ വീതിക്ക് താഴെയും അത്ര വീതിക്ക് താഴെയും പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അതേ ലെവലിന് നമ്മൾ നോച്ചസ് ഒക്കെ ഇട്ടത് നേരത്തെ വെട്ടി വെച്ചില്ലായിരുന്നു, അത് ആ ലെവലിന് താഴെയും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബെൽറ്റ് അറ്റാച്ച് ചെയ്യാം.
അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അകവശത്ത് നിന്ന് പുറത്തോട്ട് മടക്കി തയ്ക്കണം. ആദ്യം അകവശത്ത് വെച്ച് ഇതുപോലെ തയ്ച്ചിട്ട് എക്സ്ട്രാ തുണിയൊക്കെ വെട്ടിയിട്ട് പുറത്ത് ഇതുപോലെ വെച്ച് തയ്ക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ സ്ലീവ് തയ്ക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ? ഇനി ഇത് ബ്ലൗസിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. എന്റെ സെൻറ്റർ നോക്കി ഒരു പിന്ന് കുത്തിയിട്ട് ഇങ്ങനെ വെച്ച് ഉടനെ തയ്ക്കും ഞാൻ. കഴിഞ്ഞു, ബ്ലൗസിൽ ജോയിൻ ചെയ്തു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതെന്ത് എളുപ്പത്തിൽ ഈ സ്ലീവ് തയ്ക്കാമല്ലേ? Thank you.